2 ദിവസം മുതൽ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി പടർന്ന ഒരു വാർത്തയാണ് മമ്മൂട്ടിക്ക് കുടൽ ക്യാൻസറോ. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ദഹനത്തിന് കുറച്ച് ബുദ്ധിമുട്ടും ഓക്കാനവും ഉണ്ടായതിനെ തുടർന്ന് നടത്തിയ ടെസ്റ്റിൽ കുടലിൽ ചെറിയ ഗ്രോത്ത് നേച്ചർ കണ്ടു. ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നടത്തിയ ടെസ്റ്റിലാണ് ഇതറിഞ്ഞത്. തുടക്കത്തിലുള്ള സ്റ്റേജ് ആയതുകൊണ്ട് പെട്ടെന്ന് ഭേദമാകുമെന്നാണ് ഡോക്ടർ അറിയിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ റേഡിയോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് അറിയുന്നത്. എന്നാൽ ഇത്രയും വ്യായാമങ്ങളും ശരീരം നോക്കുന്നതുമായ നടൻ ഇങ്ങനെയൊരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താകുമെന്നാണ് എല്ലാവരുടെയും ചോദ്യം. തുടക്കത്തിലായതുകൊണ്ട് ചികിത്സിച്ച് മാറ്റാൻ കഴിയുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിക്ക് എല്ലാവിധ ആരോഗ്യ ആശംസകളും നേരുന്നു. മമ്മൂട്ടി ഇത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.